ആ കയറുന്നു കഴുങ്ങ. ഐ അടുത്തതാ കയറുന്നു. ഇവിടെയൊക്കെ ആ കഴുങ്ങമ്മ കയറിയിട്ട് ഇള ഇളക്കാണ് ആട്ടി കണ്ടില്ലേ?
എടത് അവിടെ താഴെ തന്നെ ഉണ്ട്. താഴെ
കിടന്ന് പാർക്കുണ്ട് ഇവിടെ. ഏ ആ ചെറിയ പാർക്കിന്റെ, ചെറുതൊന്നല്ല അതിലെ അതൊക്കെ ഫോറസ്റ്റ് ഏരിയയിൽ പെട്ടാണ്. പിന്നെ അവിടെ കുളിക്കണുണ്ട്, എല്ലാവർക്കും കുളിക്കാം അവിടെ. ഏ എന്താ ഇങ്ങനെ ഇല്ലല്ലേ? ഇവിടെ തടാകാണത്, അവിടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ വന്ന ടീമുകളോട്ടെ പോണൊക്കെ അങ്ങനെ ഇതിൽ പോവാ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൽ കൂടെ പോകാൻ പാടില്ല എന്നാട്ടാ. ഇനി ബാക്കി അവിടെ നിർത്താം, എടുക്കാം. ഇനി അങ്ങോട്ട് പോവാം. ഞാൻ ഇങ്ങനെ പോയിട്ട് ഇവിടെ ഇറങ്ങി കൊടുക്കാണ്ട് വെള്ളം ചാടുന്ന ഇവിടെയൊക്കെ ആൾക്കാർ കൂടി നിൽക്കുകയാണ്. ഇവിടെയാണ് വന്ന് കാണേണ്ടത് കണ്ടില്ലേ? വെള്ളം അവിടുന്ന് ഇങ്ങനെ ചാടിയിട്ട് ഇപ്പൊ ഞങ്ങൾ കുറച്ചുകൂടി കൊണ്ട് താഴത്തെത്തി അല്ലേ? വെള്ളച്ചാട്ടം എത്തി അല്ലേ? മഴ ചാറുണ്ട് ഇപ്പൊ ഇവിടെ. ഏ ഓ ഇതാണ് നമ്മളവിടെ മേലെടുത്തില്ല. ഇനി ഇനി അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോയാലോ?
അവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് ഇല്ല.
మరి ఎందుకు పోయినా మరి నువ్వు కిందికి ఎందుకు పోయినావు నాన్న మరి?
അത് കയറ് പിടിച്ചിട്ടാ, കയറ് കയറ് പിടിച്ചോളി. ഏ അതുകൊണ്ട് ഇറങ്ങാൻ വലിയ പാടാ അല്ലേ? ഇതാണ് വെള്ളച്ചാട്ടം. ഇങ്ങോട്ട് പോകുന്ന ബാണാസുര ഡാം. ഈ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഇവിടുന്നുണ്ട് താഴത്ത് എവിടുന്ന വരുന്നത് കാണിച്ചു തരുമോ? ഓ തലക്കുന്ന് ഇങ്ങനെ പോകുന്നു. പകുതി ഇതെത്താനായി. അവിടുന്നൊക്കെ പോകുന്ന ഞങ്ങൾ ബാണാസുര ഡാമിലേക്ക് എത്തി, ടോപ്പിലെത്തി. ആ ടോപ്പിലേറ്റവും ടോപ്പിലെത്തി അല്ലേ? പടിഞ്ഞാറത്തറ ഡാമെന്നും പറയും കേട്ടോ ഈ സ്ഥലത്തിന്. ഇതിങ്ങനെ വൈത്തിരി ആറാം മൈൽ പൊയ്തന എട്ടാം മൈൽ എങ്ങനെയുണ്ട് പോരും. ഇതാ ഡാമിൻ്റെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഡാം കാണിച്ചു തരാം.
എന്തെന്ന് കാണാൻ കാണുന്ന പോലെ.
ഇതാണ് ബാണാസുര ഡാം.
മഞ്ഞ് മഞ്ഞ് കോടമഞ്ഞ്.
ഈ പടിഞ്ഞാറത്തറ ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പണ്ട് ബ്രിട്ടീഷുകാർ കുമ്മായിട്ടുണ്ടാക്കിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. അതാണ് ഈ ഡാം. ഇതിൻ്റെ ഈ സൈഡ് ഇട്ടാ ഇങ്ങനെ അങ്ങനെ. ഇത് പണ്ടേ കുമ്മായിട്ടുണ്ടാക്കിയ ആ ഡാമാണത്. ആ തവണ ഏ
പിന്നെ ഇതില് ലേക്ക് ഇതൊക്കെ ഉണ്ട്.
ആ ഇനിയിപ്പോൾ അങ്ങോട്ട് ബോട്ട് സർവീസ് ഉണ്ടല്ലേ?
പിന്നെ ബോട്ട് ബോട്ട് സർവീസ് ഉണ്ട്.
അപ്പോൾ അവിടെ ബോട്ട് സർവീസ് ഉണ്ട്
ഇത് മൊത്തം മൊത്തം ആ തല വരെ ഉണ്ട്.
ഉണ്ടല്ലേ? എന്തായാലും നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ ഒന്ന് കാണാം കേട്ടോ.
ആ, കാണാം കാണാം കാണാം.
കുറേ അങ്ങോട്ട് കാണാനുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ബാക്കി കാണാം.
ഇനി ഡാമിൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ, ഗോവ പോണ്. അതിന് എത്ര റേറ്റ് എന്ന് അറിയില്ല. ആണല്ലേ? ഇവിടെ കുറേ ടൂറിസ്റ്റുകാർ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വയനാട് വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ പിന്നെ ഒരു ദിവസം ഇനി വരുന്നുണ്ട്, അപ്പോൾ ബാക്കിയുള്ള സ്ഥലം കൂടി കാണിച്ചു തരാം. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഇന്നും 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 നാളെ ഒരാഴ്ച ഇവിടെ നിന്നാലും കറങ്ങിയെത്തൂല, അത്രയും സ്ഥലങ്ങളുണ്ട്. കാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ ഇതിന് മുന്നേ പോയ സ്ഥലങ്ങൾ തന്നെ ഉണ്ട് അല്ലേ. മൊബൈലിൽ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ട്, അതാണ് ഇപ്പോൾ അത്ര ഫുള്ളായിട്ട് കിട്ടാത്തത്. അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ സമയമാണെങ്കിൽ ഒരുപാടാവും ചെയ്ത്.